കർക്കിടക മാസത്തിൽ അത്യാവശ്യം കഴിച്ചു വയ്ക്കേണ്ട ഒന്നാണ് തെങ്ങിൻ പൂക്കുല ലേഹ്യം. അതെങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. തെങ്ങിൻ പൂക്കുല ലേഹ്യം സ്ത്രീകളിലെ പ്രസവശേഷമുള്ള ആരോഗ്യ സംരക്ഷണം, നടുവേദന ശമിക്കൽ, മുലപ്പാൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കൽ എന്നിവയ്ക്ക് പുറമെ പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം തുടങ്ങി ജീവിതശൈലി രോഗങ്ങൾക്കും ഗർഭാശയ ശുദ്ധീകരണത്തിനും ഉപയോഗിക്കുന്ന ഒരു ആയുർവേദ ഔഷധമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പൊതുവായ ആരോഗ്യ സംരക്ഷണം നൽകുന്നതിനായി ഇത് ഉപയോഗിക്കാം. തെങ്ങിൻ പൂക്കുല നന്നായിട്ട് കഴുകി മാറ്റിവെക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ തയ്യാറാക്കിയെടുക്കാം. ഒന്നാം പാൽ മാറ്റിവെച്ച ശേഷം രണ്ടാം പാലിൽ ആണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. കുക്കറിലൊരു അഞ്ച് വിസിൽ വരെ ഈ തെങ്ങിൻ പൂക്കുല വേവാൻ വേണ്ടിയിട്ട് എടുക്കും. രണ്ട് തെങ്ങിൻ പൂക്കുലയായിരുന്നു ഞാനിതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ട തേങ്ങാപ്പാലെടുത്തത് രണ്ട് തേങ്ങയിൽ നിന്നാണ്. വെന്ത് കഴിഞ്ഞ പൂക്കുല ചൂടാറിയ ശേഷം മിക്സിയിലെ ജാറിലിട്ട് അരച്ച് അത് ഉരുളിയിലേക്ക് നമുക്ക് ഒഴിച്ചു വെക്കാം. തെങ്ങിൻ പൂക്കുലയെല്ലാം അരച്ച് ഉരുളിയിലേക്ക് മാറ്റി വെച്ച ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കരിപ്പെട്ടി നമുക്ക് ഉരുക്കി കൊണ്ടുവരാം. ഉരുക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് അരിച്ചിട്ട് വേണം ഈ ഒരു കൂട്ടിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. തെങ്ങിൻ പൂക്കുലയും ഈ കരിപ്പെട്ടി ഉരുക്കിയതും നന്നായിട്ട് യോജിപ്പിച്ച് അത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് കുറുക്കിയെടുക്കാം. ആവശ്യത്തിന് നെയ്യ് ഇടയ്ക്കിടയ്ക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ച ഒന്നാം പാലിലേക്ക് കുറച്ച് വറുത്ത അരിപ്പൊടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് കട്ടകളൊന്നുമില്ലാതെ അത് നമുക്ക് ഈ ഒരു തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തയ്യാറായി വരുന്ന സമയത്ത് നന്നായിട്ട് തിളച്ചിട്ട് കയ്യിലേക്കൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. ശ്രദ്ധിച്ച് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ് ആണ് ഏലക്കായ, ജീരകം, ചുക്ക്, കുരുമുളക്, സ്റ്റാറ്, കറുവപ്പട്ട. ഇവ നന്നായിട്ട് വറുത്ത് നമുക്ക് ചൂടാറിയ ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ച് മാറ്റി വെക്കാം. ആവശ്യമുള്ളവർക്ക് അയമോദകം ചേർക്കാവുന്നതാണ്. ഈ ഒരു പാകമാവുന്ന സമയത്ത് നമുക്ക് ഈ പൊടിച്ചു വെച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം ഈ പൂക്കുല ലേഹ്യം നന്നായിട്ട് ഉരുളിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്കിത് മാറ്റി വെക്കാം.
അതിനു മുമ്പ് ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. തെങ്ങിൻ പൂക്കുലയിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതിനാൽ പ്രമേഹ രോഗികൾക്ക് ഇത് ധൈര്യമായി ഉപയോഗിക്കാം. അയൺ, സിങ്ക് തുടങ്ങിയവ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഒന്നാണിത്. ഈ ലേഹ്യം ഒരു ഹെർബൽ ടോണിക്കായി കണക്കാക്കപ്പെടുന്നു. ഇത് ശരീരത്തെ ഉണർത്താനും ആരോഗ്യകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരാനും സഹായിക്കുന്നു.